പോകാൻ പറ്റുന്ന അത്രയും ദൂരം നമുക്ക് ഈ ഒരു ഭൂട്ടാൻ വഴിയെ ഒന്ന് പോകാവേ. ഓടുന്ന ഓട്ടത്തിൽ നമ്മളുടെ വണ്ടി കണ്ടിട്ട് അവർ നിർത്തിയതാണ് കേട്ടോ. അവർ ഇവിടെയുള്ളവർ തന്നെയാണ്. അവരുണ്ടല്ലോ ഇവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഭൂട്ടാനിൽ പോവുകയാണ്. പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂട്ടാനിൽ പെട്രോളിന് റേറ്റ് ഇന്ത്യനെക്കാളും വളരെ കുറവാണ്. എത്ര കുറവുണ്ടെന്നുള്ളത് നമുക്ക് അവിടെ പോയി നോക്കാം. നമ്മളുടെ വണ്ടി കടത്തി വിടുവാണെങ്കിൽ നമുക്കും പോയി എണ്ണ അടിക്കും കേട്ടോ. ആകെ ഒറ്റ കെട്ടേ ഉള്ളൂ. ഇതുണ്ട് ഞങ്ങളിവിടെ ഈ ഒരു ബോർഡർ ഭാഗത്തും തേയിലയുണ്ട് കേട്ടോ. മഹാ നൈസ്. പിന്നെ ഇവിടെ അത്യാവശ്യം കുറച്ച് തണുപ്പുള്ളൊരു മേഖലയാണ്. ഇപ്പോഴും ഞാൻ മേഘാലയ പോയപ്പോൾ മേഘാലയയിലൊക്കെ ചൂടുണ്ടായിരുന്നെങ്കിലും ഈ ഒരു ഭാഗത്ത് രാത്രിയൊക്കെ ആകുന്ന സമയത്ത് തണുപ്പ് വരുന്നുണ്ട്. സോ തേയില കൃഷിക്കൊക്കെ പറ്റിയൊരു ക്ലൈമറ്റാണ് ഇവിടെ. ഇതുണ്ട്. പിന്നെ നിങ്ങൾ ഇവിടുത്തെ ആടുകളൊക്കെ കണ്ടില്ലേ? ഇവിടുത്തെ ആടുകളൊക്കെ ഉണ്ടല്ലോ, കുരുട്ടാണ്, കുരുട്ടാടുകൾ, കുഞ്ഞി ആടുകളാണ്. നല്ല കളർഫുൾ ഏരിയയെ. ശരിക്കും ഇതുപോലെ ടിബറ്റൻ ഫ്ലാഗും അതുകൂടാതെ ഈ ഒരു തേയിലക്കാടുകളൊക്കെ നമുക്ക് കാഴ്ച കിട്ടിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ തവണ നമ്മൾ ധർമ്മശാല പോയ ഒരു സമയത്തായിരുന്നു. സെയിം അതേപോലത്തെ ഭൂപ്രകൃതി കേട്ടോ ഇവിടെ. ഫ്രണ്ട്സ്, ഓൾമോസ്റ്റ് നമ്മൾ ബോർഡർ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചെക്ക് പോസ്റ്റ് അവിടെ നിന്ന് പാസ് ചെയ്ത് വന്നു. അവിടെ ഷോ മീ your ID എന്നൊക്കെ കണ്ടു. പക്ഷേ ID ഒന്നും ചോദിച്ചില്ല, അവർ കയറ്റി വിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഭൂട്ടാൻ എത്തിയിട്ടില്ല. യെസ്, അങ്ങ് അവിടെ ദാ ആ ഒരു ദൂരെയായിട്ട് നമുക്ക് ഭൂട്ടാൻ്റെ കവാടം കാണാം. അതാണ് ഭൂട്ടാനിലേക്കുള്ള കവാടം. ഇവിടെ വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ദൂരത്തിലെങ്ങാണ്ട് നമുക്ക് ബൈക്കും കൊണ്ട് ഉള്ളിലോട്ട് കയറി പോകാൻ പറ്റുമെന്നാണ് ഞാൻ കേട്ടത്. ഇവിടെ Hearty welcome to the land of happiness. Yes, നമ്മളങ്ങനെ ഭൂട്ടാനിലേക്ക് കയറി വിത്ത് മീനുക്കുട്ടി. മീനുക്കുട്ടിയുടെ മൂന്നാമത്തെ കൺട്രി. ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ അവിടെ കയറുക, നമ്മളുടെ ID card, ഒന്നെങ്കിൽ ആധാർ അല്ലെങ്കിൽ വോട്ടർ ID card, അതുകൂടാതെ നമ്മുടെ ലൈസൻസ്, പിന്നെ നമ്മളുടെ വണ്ടിയുടെ നമ്പർ അവിടെ കൊടുക്കണം. അത് സോഫ്റ്റ് കോപ്പി എന്തെങ്കിലും, അവരാദ്യമേ ഹാർഡ് കോപ്പി എന്ന് പറയും, പക്ഷേ ഉള്ളിൽ കയറുമ്പോൾ സോഫ്റ്റ് കോപ്പി ആണെങ്കിലും മതി. ഡിജി ലോക്കറിലുള്ള സാധനം നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് കയറി വരാവേ. ഇത് ഉണ്ടെങ്കിൽ ഇവിടെ ഭൂട്ടാൻ ഓയിൽ കോർപ്പറേഷൻ്റെ പമ്പൊക്കെ ഉണ്ട്. അവിടെ നിന്ന് എണ്ണ അടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെയെല്ലാം വന്നിട്ട് എണ്ണ അടിച്ചിട്ട് പോവുക. നമുക്ക് എന്തായാലും തിരിച്ചു പോകുമ്പം വയറ് നിറച്ച് മീനുക്കുട്ടിക്ക് എണ്ണ കൊടുത്തിട്ട് പോകാം. കാരണം ഇന്ത്യയിലെക്കാളും നല്ല എമൗണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ ഇവിടെ. സന്തോഷത്തിൻ്റെ നാട് ഭൂട്ടാൻ. ഇവിടുന്ന് എത്ര ദൂരം നമുക്കിനിയിപ്പം പോകാൻ പറ്റുമെന്നറിയില്ല. അവിടെ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് ഒരു 2 കിലോമീറ്റർ ദൂരമൊക്കെ നമുക്ക് ഉള്ളിലോട്ട് പോവാം, അതിനുശേഷം പിന്നെ ഉള്ളിലേക്ക് വിടില്ല എന്നാണ്.
Nice nice nice. ഇത് വേറെ രാജ്യമാണ് കേട്ടോ, വേറൊരു രാജ്യം. ശരിക്കും അത് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ പെട്ടെന്നൊരു മാറ്റമുണ്ട് കേട്ടോ. അത് നോക്കി നിങ്ങൾ, നല്ല വൃത്തിയുള്ള ഇത് കണ്ടോ, റോഡ് സൈഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള, നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ആ ഒരു ടൗണ് പോലെയല്ല ഇവിടുത്തെ ടൗണുകൾ കണ്ടില്ലേ, നല്ല നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. നമുക്കൊന്ന് അവിടം വരെ പോയിട്ട് വരാം. എത്ര ദൂരം പോകാൻ പറ്റുമോ അത്രയും ദൂരം നമുക്ക് പോവാം കേട്ടോ. ഒരു ബ്രിഡ്ജുണ്ട് ഇവിടെ, ആ ഒരു ബ്രിഡ്ജ് നമ്മൾ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നു. ഇവിടെ തൊട്ടടുത്ത് സംബ്ല ലോഡ്ജൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമുക്കിതിപ്പോൾ ഒറ്റ ദിവസത്തെ വിസിറ്റിന് വേണ്ടി മാത്രം ഇങ്ങനെ ഈസിയിൽ കയറി വരാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്കിവിടെ ടൂറിസ്റ്റായിട്ട് വരണമെങ്കിലുണ്ടല്ലോ അത് അത്യാവശ്യം നല്ല പണിയാണ്. കാരണം നമുക്ക് ഒരു ഗൈഡ് വേണം, അതുകൂടാതെ ഇവിടുത്തെ ഹോട്ടൽ ബുക്കിങ്ങുകൾ വേണം. പിന്നെ പെർ ഡേ നമുക്ക് ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു എമൗണ്ടുകൾ നമ്മൾ അടയ്ക്കണം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എക്സ്പെൻസീവാണ് കേട്ടോ ഭൂട്ടാന്. ഇവിടെ രാജഭരണമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതാണ് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് കണ്ടില്ലേ നിങ്ങൾ? അവിടെ ചേച്ചിമാരൊരു മുണ്ട് പോലെ എടുത്തേക്കുന്നത്, അതാണ് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ്. പിന്നെ രാജഭരണമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് രാജാവിൻ്റെ കീഴിൽ ഇവിടെയുള്ള ആളുകളൊക്കെ വളരെ സന്തോഷവാന്മാരായിട്ട് ഇവിടെ കഴിയുന്നു. ബിൽഡിങ്ങുകളൊക്കെ എത്ര പെട്ടെന്നാണ് മാറി നോക്ക്, അതിൻ്റെ ഒരു ഇതൊക്കെ. എന്തായാലും ഞാനുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് മല കയറാൻ പറ്റുന്ന അത്രയും ദൂരം കയറാമല്ലോ എന്ന് വിചാരിച്ച് മല കയറാനായിട്ട് തുടങ്ങിയേ. കുറച്ച് തണുപ്പൊക്കെ ആയി കേട്ടോ. മല പതുക്കെ കയറി തുടങ്ങുമ്പോഴത്തേക്കും തണുപ്പെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് എവിടം വരെ ഉണ്ടോ ദൈവമേ, എവിടം വരെ നമുക്ക് എൻട്രി ഉണ്ടോ? ഇതൊന്നും ചോദിക്കാനും പറയാനൊന്നും ആരും കാണുന്നില്ലല്ലോ. ചെക്ക് പോസ്റ്റുകൾ വേറെ ഒന്നും കാണുന്നില്ലല്ലോ. ഇനി പോയിട്ട് തിരിച്ചു വിടാണ്ടിരിക്കുമോ? അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ, പേടികളുള്ളിലുണ്ട്. വീണ്ടും നമ്മൾ ഹിമാലയത്തിലേക്ക് വന്നേ, ഹിമാലയത്തിൻ്റെ മല കയറാൻ തുടങ്ങിയേ. ഞാൻ എപ്പോഴും പറയില്ലേ, എനിക്കൊരു ഹിമാലയൻ റേഞ്ചസ് കയറി തുടങ്ങുമ്പോൾ കിട്ടുന്ന അത്ര ഹാപ്പിനെസ് ഉണ്ടല്ലോ വേറെ എങ്ങോട്ട് പോകുമ്പോഴും കിട്ടാറില്ല കേട്ടോ. എനിക്ക് അറിഞ്ഞുകൂടെ എന്താണ് ഇതിന് കാരണം എന്നുള്ളത്. ചെറിയൊരു കാട്ടിക്കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ റിട്ടേൺ ആയിട്ട് ആസാം രജിസ്ട്രേഷൻ പ്രൈവറ്റ് കാറുകളൊക്കെ വരുന്നുണ്ട്. അത് ആ ഒരു ധൈര്യത്തിലാണ് ഞാനും മുമ്പോട്ടേക്ക് പോകുന്നത്. മേ ബി മുമ്പിൽ എവിടെയെങ്കിലും നമ്മളുടെ വണ്ടീനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ചെക്ക് പോയിന്റ് ഉണ്ടാവുമായിരിക്കും. കാരണം ഇന്ത്യ ഉള്ള ഏരിയയിലേക്ക് ഇന്ത്യൻ രജിസ്ട്രേഷൻ വണ്ടിയായിട്ട് നമുക്ക് അധികം ദൂരം പോകാൻ പറ്റത്തില്ല. ഇവിടുത്തെ വണ്ടി തന്നെ എടുക്കണമെന്നാണ് ഇവിടെ ഇപ്പോഴത്തെ അത് കുറച്ചായിട്ടുള്ള ഈ കോവിഡിന് ശേഷം അങ്ങനെ കുറച്ചധികം റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ എന്തോ ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ, വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. മേ ബി ഇതൊരു മൊണാസ്ട്രി ആണ് എന്ന് തോന്നുന്നു. കാരണം കുറേ പ്രേയിങ് ഫ്ലാഗുകളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് അവിടെയായിട്ടൊരു സ്തൂപമൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ചെറിയൊരു പിക്നിക്ക് ടൈപ്പ് ഭൂട്ടാൻ ടൂറ് ഇവിടെ വണ്ടി വെച്ചിട്ടൊന്ന് അവിടെ വരെ പോയിട്ട് വരാം കേട്ടോ.
റോഡിൻ്റെ നടുക്കുള്ള ഒരു സ്തൂപമാണ്. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു ഭൂട്ടാൻ്റെ ഭാഗത്തേക്ക് ഇതിന് മുമ്പ് നമുക്കൊക്കെ വണ്ടിയും കൊണ്ടൊക്കെ പോകാൻ നമുക്ക് ഉള്ളേരിയയിലൊക്കെ പോകാൻ പറ്റുമായിരുന്നേ. അത് ഈ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെ വന്ന കുറച്ച് തലതെറിച്ച ടൂറിസ്റ്റുകളുടെ സ്വഭാവം കാരണം ഇതുപോലത്തെ ഒരു സ്തൂപത്തിൻ്റെ മേലെ അവർ കയറി നിന്ന് ചവിട്ടി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെയാണ് കേട്ടോ അവർ ഈ ഒരു ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾക്ക് അവർ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നത്. ഓരോരോ ബുദ്ധിയില്ലാത്തവന്മാർ ചെയ്തതുകൊണ്ട് ഒരു രാജ്യത്തുള്ള ബാക്കിയുള്ള അത്രയും കോടിക്കണക്കിന് ജനങ്ങൾ എന്താ പറയുക ഇങ്ങോട്ടേക്ക് വരാനുള്ള ആ ഒരു അവകാശം നിഷേധിക്കപ്പെട്ടു. പെട്ടെന്ന് വരാനുള്ള അവകാശം. ഭൂട്ടാൻ ഒരു ബുദ്ധിസ്റ്റ് രാജ്യമാണെന്ന് നിങ്ങൾക്കറിയാലോ. ബുദ്ധിസ്റ്റ് വിശ്വാസികളാണ് ഏറ്റവും അധികം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സ്തൂപങ്ങളൊക്കെ ഇവിടെ ഒരുപാടുണ്ടാവുകയെ. 2 കിലോമീറ്ററിലും കൂടുതൽ ദൂരം നമ്മൾ വന്നു കേട്ടോ. I think ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. യെസ്, ഇവിടം വരെ ആയിരിക്കണം നമുക്ക് നമ്മളുടെ വണ്ടിയും കൊണ്ട് വരാൻ പറ്റുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് പറ്റില്ല. യെസ് ഫ്രണ്ട്സ്, അതാണ് ലാസ്റ്റ് പോയിന്റ്. അവിടം വരെ നമുക്ക് നമ്മളുടെ ഇന്ത്യൻ രജിസ്ട്രേഷൻ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേങ്കിൽ അവരവിടെ നിന്ന് പറഞ്ഞത് നമുക്ക് നമ്മളുടെ വണ്ടി കൊണ്ട് പോകാം, അതിന് സംതിങ് എന്തോ സ്പെഷ്യൽ പെർമിറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം. ഞാൻ ബോർഡറിൽ പോയിട്ട് നമ്മൾ ആ ഒരു ഗേറ്റില്ലേ, ഗേറ്റിൽ പോയിട്ട് ചോദിച്ചു നോക്കട്ടെ. എന്തായാലും നമുക്ക് കയറാനല്ല, നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ വണ്ടിയൊക്കെ ആയിട്ട് വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ വേണ്ടേ. ഫ്യൂൾ പമ്പ് 50 മീറ്റർ അപ്പുറമുണ്ട്. നമുക്ക് എന്തായാലും എണ്ണ അടിച്ചിട്ട് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്നുള്ളത് നോക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പമ്പുണ്ട്. പെട്രോളിന് 69 രൂപയും ഡീസലിന് 71 രൂപയാണ് കേട്ടോ റേറ്റ് ഉള്ളത്. നോക്കിയേ നിങ്ങൾ, വാവ്, 69 രൂപ. 69 ഭൂട്ടാനി റുപ്പീസ്. ഇനിയിപ്പോൾ ഇന്ത്യൻ റുപ്പീസ് 69 തന്നെയാണോ? അത് അതും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഒന്നും അറിയില്ല. ഞാൻ തൽക്കാലം 500 രൂപയ്ക്കാണ് എണ്ണ അടിക്കുന്നത്. 500 രൂപയ്ക്ക് എത്ര ലിറ്റർ കിട്ടുമെന്ന് നോക്കട്ടെ. ശരിക്കും ഉണ്ടല്ലോ ഇന്ത്യൻ രൂപയും ഭൂട്ടാൻ രൂപയും സെയിം ആണ്. ഇന്ത്യൻ 1 രൂപ എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ 1 രൂപ തന്നെ. അപ്പം 500 രൂപയ്ക്ക് പറഞ്ഞാൽ 500 രൂപ നമ്മളുടെ പൈസ തന്നെ കൊടുത്താൽ മതി. 7 ലിറ്റർ പോകും. ഓക്കെ, എന്തായാലും ഭൂട്ടാനിലേക്കൊരു പെട്രോൾ അടി യാത്ര. 69 രൂപ. അതായത് ഇവിടെയുള്ളത് ആസാമിൽ ഇപ്പം പെട്രോളിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നത് 103 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക എത്ര രൂപയുടെ ഒരു 33 രൂപയുടെ അടുപ്പിച്ച് വ്യത്യാസം നമുക്ക് വരുന്നുണ്ട് കേട്ടോ ഇന്ത്യയിലെ പെട്രോൾ റേറ്റും ഇവിടുത്തെ പെട്രോൾ റേറ്റും തമ്മിൽ. ശരിക്കും ഇവിടെ വലിയ ടാങ്ക് വണ്ടിയും കൊണ്ട് വന്നിട്ട് അതിൻ്റെ അകത്ത് നിറച്ച് അടിച്ചിട്ട് തിരിച്ച് കൊണ്ടുപോയി ഇന്ത്യയിൽ മറിച്ച് വിറ്റാലും ലാഭമാണ് കേട്ടോ. 10 ലിറ്റർ അപ്പുറം കൊണ്ടുപോയി വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ 300 രൂപ കിട്ടും. ഇവിടെ ഉണ്ടല്ലോ ഈ ഭൂട്ടാനിലുള്ളവർ എല്ലാവരും വലിയ സമ്പന്നരൊന്നുമല്ല. ഈ സമ്പന്നത ഉള്ളത് കൊണ്ടൊന്നുമല്ല കേട്ടോ ഇവർ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. നിങ്ങൾക്ക് പൊതുവേ ബുദ്ധിസ്റ്റുകളെ അറിയാലോ, അവർ ഭയങ്കര അധ്വാനശീലരാണ്. അവർക്ക് കുറച്ച് പറമ്പ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവരവിടെ കൃഷി ചെയ്ത് മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും അധികം ഇടപെടാതെ വളരെ സന്തോഷകരമായിട്ട് ഒരു ജീവിതം എങ്ങനെ നയിക്കണം എന്ന് അവർക്കറിയാം. സോ അങ്ങനെയൊക്കെ കൊണ്ടാണ് ഇവിടെയുള്ളവർ എന്താ പറയുക ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുന്നത്. ഭരണകൂടവും അവരുടെ മേലെ പ്രത്യേകിച്ച് വലിയ റെസ്ട്രിക്ഷൻസൊക്കെ ആയിട്ടൊന്നും ചെല്ലാറുമില്ല. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുമില്ല. അവരും ഹാപ്പി, ഭരണകൂടം ഹാപ്പി, എല്ലാവരും ഹാപ്പി. ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു മൊണാസ്ട്രി എന്തോ ഉണ്ട്. മൊണാസ്ട്രി, പല മൊണാസ്ട്രികളും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മൊണാസ്ട്രി കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇത് ജസ്റ്റ് നമുക്ക് ബൈക്കിൽ കൂടി പോകാൻ പറ്റുന്ന അത്രയും ദൂരങ്ങൾ, എനിക്ക് തോന്നുന്നു നമ്മൾ അങ്ങോട്ടേക്ക് ഒരു 3-4 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിപ്പോയി. അപ്പോൾ ഒരു 4 കിലോമീറ്റർ ചുറ്റുവട്ടത്തിൽ എവിടെയൊക്കെ നമുക്ക് ബൈക്ക് ഓടിച്ച് പോകാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ ബൈക്കുമായിട്ട് ഓടിച്ച് പോകും കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, അതാ അങ്ങ് അവിടെയായിട്ടൊരു മൊണാസ്ട്രി ഉണ്ട്. ഓ, ഇവിടെ ഇന്ത്യൻ രജിസ്ട്രേഷൻ വണ്ടികളൊന്നും കാണാനില്ലല്ലോ, മൊത്തം ഭൂട്ടാൻ വണ്ടികളാണ്. കയറാൻ പറ്റുമോ? ചോദിച്ചു നോക്കാം. Reserve parking. ഇവിടെയുള്ള എല്ലാവരും അവരുടെ ആ ഒരു, ഇപ്പോൾ പെൺകുട്ടികളടക്കം അവരുടെ ആ ഒരു ട്രഡീഷണൽ വസ്ത്രം ധരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. ക്യാൻറ്റീൻ, എന്തോ ക്യാൻറ്റീനാണ്. ആ മതി, ഇവിടെ ഒന്നും ഒരു ഇന്ത്യക്കാരുമില്ല. ഇതെന്താ ഇന്ന് ക്ലീനിങ്ങിൻ്റെ ദിവസം എന്താന്നോ? ഫ്രണ്ട്സ്, ഈ ഒരു മൊണാസ്ട്രീൻ്റെ ഉള്ളിലുണ്ടല്ലോ ഇവരുടെ ഫോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് മാത്രമേ എൻട്രി തരത്തുള്ളൂ. അതായത് കീര എന്ന് പറയുന്ന ആ ഒരു മുണ്ടും അതുപോലത്തെ ആ ഒരു സാധനം കണ്ടില്ലേ നിങ്ങൾ, ആ ഒരു ഡ്രസ്സ് ആണുങ്ങൾക്കും ഉണ്ട് അങ്ങനെ ഒരു ഫോർമൽ ഡ്രസ്സ്. അപ്പം അത് ഇട്ടിട്ട് വേണം അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും അകത്തോട്ട് കയറുന്നില്ല, നമുക്ക് തിരിച്ച് മല ഇറങ്ങാവേ, താഴോട്ടേക്ക് ഇറങ്ങാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് വീണ്ടും വീണ്ടും തപ്പാം. ഇവിടെ പുതിയ ബിൽഡിങ്ങുകളുടെ പണി നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ ഉണ്ടല്ലോ ഇവരുടേതായ ആ ഒരു ട്രഡീഷണൽ രീതിയുണ്ട്. ആ ഒരു ട്രഡീഷണൽ ശൈലിയിൽ മാത്രമേ പണിയാൻ പാടുള്ളൂ. അല്ലാതെ തോന്നിയ പോലെ കുറേ പെട്ടിക്കണക്കിന് പോലത്തെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇടിച്ച് പൊളിച്ച് കളയും കേട്ടോ. ആ ഒരു കാര്യത്തിലൊക്കെ അഡ്മിനിസ്ട്രേഷൻ ഭയങ്കര സ്ട്രോങ് ആണ്. അവിടെ യുവാക്കൾ ക്യാരം ബോർഡ് കളിക്കുന്നു, കടകൾ, അമ്മച്ചിമാർ ഷോപ്പിൽ വന്നു കീര ഡ്രസ്സ് ധരിച്ചുകൊണ്ട്. ഇവരെ ഞാൻ നേരത്തെ മേലേന്ന് കണ്ടതാണല്ലോ, അവരിങ്ങനെ താഴെ എത്തിയെന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവും. എല്ലായിടത്തും ഉള്ള പ്രധാനപ്പെട്ട കാഴ്ച ഇതാണ് കേട്ടോ. റോഡിനൊക്കെ സൈഡിൽ ഇതുപോലത്തെ പ്രേയിങ് ഫ്ലാഗുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. കറങ്ങി ദൈവമേ, ഞാൻ ഏത് ലോകത്താണോ എത്തിയത്? ഇത് എന്താ ഇത് ഇവിടുത്തെ ഇത് ബ്രിഡ്ജ്, ഒരു ബ്രിഡ്ജിൻ്റെ പരസ്യമാണ്, ബ്രിഡ്ജിൻ്റെ ബോർഡാണ്. അവിടെ നിന്നൊക്കെ വണ്ടികൾ ഇങ്ങോട്ടേക്കൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ പോവാം നമുക്ക് അല്ലേ. ഇതാണ് ഭൂട്ടാനിലെ ടൗൺ. ഇത് ഉണ്ടെങ്കിൽ ടൗൺ ഇങ്ങനെയാണ് ഉണ്ടാവുക. പുറത്തോട്ട് സാധനങ്ങൾ വലിച്ചു വാരി വെക്കുന്ന ഒരു സ്വഭാവം ഇവിടെയുള്ള ടൗണിലുള്ള ആളുകൾക്കില്ല. സാധനങ്ങളൊക്കെ എന്താ ഷോപ്പിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക.
Yes, one way. അങ്ങോട്ടേക്ക് വൺ വേ ആണ്, നമുക്ക് ഇങ്ങോട്ട് പോകണം. ഹോട്ടലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഹോട്ടൽ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം ടൗണിൻ്റെ ഭാഗങ്ങളാണ്. നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ ഷോപ്പാണ്. പക്ഷെ അത് എന്ത് ഷോപ്പാണെന്ന് നിങ്ങൾക്ക് തിരിയാൻ പറ്റുന്നുണ്ടോ? തിരിയില്ല. ഉള്ളിലെ സാധനങ്ങൾ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ചെറിയ നീല കളറ് ബോർഡുകൾ ഇതുണ്ട് അവിടെ, അങ്ങനെ ഓരോ ഷോപ്പിൻ്റെ ഫ്രണ്ടിലുണ്ടാവും. അത് മാത്രമേ ഉള്ളൊരു അടയാളമായിട്ടുള്ളത്. ഇവിടെ ഭൂട്ടാൻ നാഷണൽ ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ബാങ്ക് ഒക്കെ ഉണ്ട്. പെട്ടെന്ന് എത്ര പെട്ടെന്നാണ് ശരിക്കും ആ ഒരു ബിൽഡിങ്ങുകളും ആ ഒരു സംസ്കാരമൊക്കെ മാറിയതെന്നാണ് കേട്ടോ ഞാൻ ചിന്തിക്കുന്നത്. ഇതുണ്ടോ? പക്ഷെ ഇത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു രസമുണ്ട്. ഇതുണ്ടല്ലോ നിങ്ങൾ, ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എല്ലാ ബിൽഡിങ്ങുകളും ഏകദേശം ഒരേ രൂപത്തിൽ കണ്ട തോന്നിയ പോലെ പണിത് വെക്കാതെ ഒരേ രൂപത്തിൽ പണിത് വെക്കുമ്പോൾ ഉള്ളൊരു ഗുണം ഇതാണ്. പുറത്തു നിന്ന് വന്ന് കാണുന്ന ആളുകൾക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും. ഇത് വൈൻ ഷോപ്പാണ്. ഇവിടെ ഉണ്ടല്ലോ പെട്രോളിനും മദ്യത്തിനും വില കുറവാണെന്നുള്ള കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊരു പലചരക്ക് കട. പലചരക്ക് സാധനങ്ങളൊക്കെ കണ്ടില്ല നിങ്ങൾ? കടയുടെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക, പുറത്തുണ്ടാവില്ല. ജസ്റ്റ് മാർക്കറ്റിൽ കൂടിയൊക്കെ നമുക്കൊന്ന് തേരാപ്പാര വണ്ടി ഓടിച്ചിട്ട് വരാം. മാർക്കറ്റ് തീർന്ന ഇവിടെ. അതൊക്കെ ഹോട്ടലാണ് കേട്ടോ, സമ്പള ഹോട്ടൽ. രാജ്യത്തിൻ്റെ അതിർത്തിയാണ് കേട്ടോ. എത്ര സിമ്പിളായിട്ടുള്ള ചെക്ക് പോസ്റ്റുകളാണെന്നൊക്കെ നോക്കി. ഫ്രണ്ട്സ്, ഭൂട്ടാനിലേക്കുണ്ടല്ലോ നിങ്ങൾക്ക് വരണമെങ്കിൽ വളരെ സിമ്പിളാണ്. 4500 രൂപ, അതിപ്പം ബൈക്കാണെങ്കിൽ അല്ലെങ്കിൽ ഫോർ വീൽ വണ്ടിയാണെങ്കിൽ പെർ ഡേ നമ്മളിവിടെ പേ ചെയ്യണം. അതാണ് നമ്മുടെ വണ്ടിയുടെ പെർമിറ്റിൻ്റെ ഇത്. അത് നമുക്ക് 21 ദിവസം വരെയുള്ള പെർമിറ്റ് നമുക്ക് കിട്ടും. അതുകൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗൈഡിനെ നമ്മൾ കൂടെ കൊണ്ടുപോകണം. ഗൈഡിന് വന്നിട്ട് 2500 രൂപയാണ് മിനിമം ചാർജ് വരുന്നത് പെർ ഡേ. അതുകൂടാതെ നമുക്ക് പെർ ഡേ ഒരു ചാർജ് ഉണ്ട്. അതായത് ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ അവർക്ക് 1200 രൂപ പെർ ഡേ ചാർജും, അതുകൂടാതെ 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് 600 രൂപയായിരിക്കും കേട്ടോ പെർ ഡേ ചാർജ് വരുക. അപ്പം നമ്മൾ വലിയൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഈ ഗൈഡിൻ്റെ ചാർജ് നമുക്ക് വലിയ ഇത് വരില്ല, കാരണം ഡിവൈഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വണ്ടി സ്വന്തമായിട്ട് പോകുന്നില്ലെങ്കിൽ ഇവിടുന്ന് ടാക്സി വിളിച്ച് ഇവിടെ ടൂർ ഏജൻറ്റുമാരൊക്കെ ഉണ്ട്, അവരോട് സംസാരിച്ച് ടൂറ് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെയും പോകാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് ഭൂട്ടാനിലേക്ക് നമ്മൾ ടൂറുമായിട്ട് വരണമെങ്കിൽ ഉള്ള പ്രൊസീജിയർ. കിട്ടിയില്ല, ഞാൻ ഇവിടുത്തെ ടൂറിസം ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയി അവിടെ നിന്ന് കിട്ടിയതാണ്. എക്സിറ്റ് ചെയ്യാനുള്ള ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ ഇവിടെ കൊടുത്തതിന് ശേഷം നമുക്ക് എക്സിറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളുടെ മീനുക്കുട്ടി പുറത്തിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു ഭൂട്ടാനിലെ കാഴ്ചകൾ? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ കൂടാതെ ഭൂട്ടാനിലോട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പ്ലാൻ ഉണ്ട് എങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ കിട്ടുവാണെങ്കിൽ നമുക്ക് വരാം കേട്ടോ. ഭൂട്ടാനിൽ ഓൾറെഡി ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ട്രാവൽ ഏജൻറ്റുമായിട്ട് സംസാരിച്ചിരുന്നു. അവരുടെ വണ്ടിയൊക്കെ അവർ അറേഞ്ച് ചെയ്യും, ഗൈഡിനെ അവർ അറേഞ്ച് ചെയ്യും. എന്നിട്ടൊരു എമൗണ്ട് നമ്മളോട് പറയും. ആ ഒരു എമൗണ്ട് നമ്മൾ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കാഴ്ചകളൊക്കെ കാണിച്ച് തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഇറക്കി വിടുവേ. കാരണം പ്ലാൻ ഉണ്ട് എങ്കിൽ ഉള്ളവർ പറയൂ. അങ്ങനെ ഒരു മിനിമം നമ്പർ ഓഫ് ആളുകൾ കിട്ടുവാണെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാം ഭൂട്ടാനിലേക്കൊരു യാത്ര കേട്ടോ. നമ്മളങ്ങനെ തിരിച്ചുണ്ടല്ലോ നമ്മളുടെ സ്കൂളൊക്കെ നിൽക്കുന്ന തമൽപൂർ ആ ഒരു ടൗണിലേക്ക് വന്നു. തമൽപൂർ മാർക്കറ്റ് ഇതാണ്. ഇന്ന് മാർക്കറ്റ് ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നമ്മൾ ഗുവാഹട്ടിയിലൊക്കെ കണ്ടില്ലായിരുന്നു, ഗുവാഹട്ടിയിലും പോട്ടെ, നമ്മൾ മേഘാലയയിലൊക്കെ ആഴ്ചച്ചന്ത കണ്ടില്ലായിരുന്നോ? അതുപോലെ തന്നെ സെയിം ടൈപ്പ് സാധനങ്ങൾ. ഇവിടെ പ്രത്യേകിച്ച് വെറൈറ്റികളൊന്നുമില്ല, സെയിം അതേപോലത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരാഴ്ചയിൽ ഇങ്ങനെ ഇവർ ഒത്തുകൂടുന്ന ആ ഒരു ചന്ത അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇറങ്ങി കാണിക്കാൻ നിൽക്കുന്നില്ല. This is the Tamulpur market. Good morning. നമ്മളുണ്ടല്ലോ അങ്ങനെ വീണ്ടും തിരിച്ച് ഇതാ നമ്മളുടെ പള്ളിയുടെ സ്കൂളിൻ്റെ അങ്ങോട്ട് വന്നു. ഇന്നിപ്പം രാവിലെ ഇതാ നമുക്ക് കുറച്ച് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. സിസ്റ്ററെ നാട്ടിലെവിടെയാന്ന് പറഞ്ഞേ?
Changanassery.
Okay, പേര് പറഞ്ഞില്ല.
Sister Ancy.
Okay,
Sister Rosmi.
നാണാന്ന് പറഞ്ഞിട്ട്. Sister LC.
I'm Sister Elsy, Pathanamthitta.
Okay,
Sister Philo.
ഇത് നമ്മുടെ ലിജോ അച്ഛൻ്റെ ആൻറ്റിയാണ് കേട്ടോ. അപ്പോൾ Angamaly.
Angamaly.
Okay
എൻ്റെ പേര് sister Aneesa, Punalur, Kollam district.
Okay, ഇവരെല്ലാവരും ഉണ്ട്. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഇവരുടെ എല്ലാവരുടെയും കൂടെ എന്താ പറയുക, നല്ല നാട്ടിൽ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച്, അത് താറാവും അതുപോലെ തന്നെ വെള്ളയപ്പവും പിന്നെ എന്താ പറയുക ബീഫും അങ്ങനെ എല്ലാ ഭക്ഷണം കഴിച്ച് നല്ല ഫുള്ള് എന്താ പറയുക എനർജി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് വൈകുന്നേരം ഞാൻ വലിയൊരു യാത്ര വീണ്ടും തുടങ്ങുവാണ് ഇവിടെ നിന്ന്. അത് വേറെ സ്ഥലത്തേക്കാണ്. അത് എവിടെയാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. എന്നാലും sisters, thank you so much താറാവ് കറിക്ക്, അപ്പത്തിന്.
Okay.
Okay Okay, thank you.
Safe journey.
നമ്മുടെ വേറെ സിസ്റ്ററുണ്ട്. Sister Okay, ഇത് മദർ തെരേസ കോൺഗ്രിഗേഷൻ്റെ അങ്ങനെ.
English. Yes.
Okay okay. Sister name?
Sister Sylvian.
Okay, you are from
I am from Jharkhand.
Jharkhand. Okay, nice to meet you.
<laughs> Nice to meet you also.
Okay, thank you. Friends, അങ്ങനെ നമ്മളുടെ സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിനോടും ചർച്ചിനോടും ഇവിടുത്തെ അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും ഒക്കെ ബൈ പറഞ്ഞ് ദാ നമ്മൾ വീണ്ടും മുമ്പോട്ടേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ നേരെ നമ്മൾ ഗുവാഹട്ടിയിൽ പോയി ഇറങ്ങുന്നു. അവിടെ നിന്നും നമ്മൾ മറ്റൊരിടത്തേക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഗിയർ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഏതാണെന്നുള്ളത് ഞാൻ പറയാം, പിന്നെ പറയാം, അല്ല ഇപ്പം പറയാം. നമ്മളുണ്ടല്ലോ റോട്ടിൽ നിന്നും ഹലോ ചെറിയൊരു ഡിവിയേഷൻ എടുത്ത് ഉള്ളിലേക്ക് കയറി. ഇതൊക്കെ മീൻകുളങ്ങളാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ ഒരു ഡിമാതാ എന്ന് പറഞ്ഞിട്ട് ഡിമാതാ മിഷൻ സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. ആക്ച്വലി ഞാൻ ആദ്യമേ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയാണ് കേട്ടോ ഇരുന്നത്. അതിന് ശേഷം പിന്നെ പ്രോഗ്രാം മാറ്റി അപ്പുറത്തേക്ക് ആക്കിയതാണ്. ദൈവമേ, റോഡ് ഇവിടെ തീർന്നോ?
ഇല്ല മരം ഇവിടെ കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു, നല്ല കാറ്റും മഴയായിരുന്നു. എനിക്ക് തോന്നുന്നത് മരം ഒടിഞ്ഞ് വീണത് അങ്ങനെയാണോ ഇനിയിപ്പോൾ. അയ്യോ, ഞാൻ കഴുകിയ വണ്ടി ചെളിവെള്ളത്തിൽ. അല്ല, ഇത് പറിച്ചിട്ടതാണ് കേട്ടോ. ആ ഓക്കെ, ആദ്യമേ ഞാൻ ഇങ്ങോട്ട് വരാനാണ് ഇരുന്നത്. ചെറിയൊരു പ്രോഗ്രാമുകൾ കൊണ്ട് അത് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയതാണ്. എന്തായാലും ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഫാദറുണ്ട്, ഫാദർ സേവിയർ. അപ്പം നമ്മൾ മുമ്പ് കണ്ട സ്കൂളിൽ, ആ സ്കൂളൊക്കെ ആദ്യമേ നിർമ്മിച്ചതൊക്കെ ഫാദറായിരുന്നു. അപ്പം ഫാദറിനെ കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് പോവാം.
അത് പറയണ്ടേ?
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഫാദർ സേവിയർ.
സോ
ഫാദർ എത്ര വർഷമായി നോർത്ത് ഈസ്റ്റിൽ?
അയ്യോ, നമ്മള് 10 വർഷം.
10 വർഷമായി. ഓക്കെ, ഇതിപ്പോൾ പുതിയ സ്കൂളല്ലേ, De Paul English medium school.
അത് പുതിയ school
ഇത് ഹൗസ്.
ഹൗസ്.
ആ, എന്തായാലും ഞാൻ ഇങ്ങോട്ടായിരുന്നു വരേണ്ടത്, അത് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് അങ്ങോട്ട് മാറിപ്പോയതാണ്. എന്തായാലും കണ്ടിട്ടേ പോകത്തുള്ളൂ. ബൈ ബൈ മീനുക്കുട്ടി. നമ്മൾ ഇതാ അങ്ങനെ ഗുവാഹട്ടിയിലെത്തി. രാത്രിയായി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ വലിയൊരു യാത്രയ്ക്ക് പോവുകയാണെന്നുള്ളത്. അപ്പോൾ ആ യാത്രയ്ക്ക് വേണ്ടി തൽക്കാലത്തേക്ക് നമ്മൾ മീനുക്കുട്ടീനെ ഇതാ നമ്മളുടെ ഗുവാഹട്ടിയിൽ നിർത്തിയതിന് ശേഷം ഞാൻ പോവുകയാണ്. എന്തായാലും യാത്ര എങ്ങോട്ടേക്കാണ് എന്നല്ലേ, നിങ്ങൾ കൂടെ കയറി വാ, അന്നേരം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളങ്ങനെയല്ലേ, പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്ലാൻ ചെയ്തൊരു യാത്ര അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് ഷിഫ്റ്റ് ചെയ്ത് പോവുമല്ലേ. അപ്പം നിങ്ങളും വായു ആ ഒരു യാത്രയുടെ ആ ഒരു കാഴ്ചകളിലോട്ടൊക്കെ. അപ്പം അടുത്ത എപ്പിസോഡിൽ ആ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും ഞാൻ ബൈ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. കൂടെ തന്നെ ഉണ്ടാവും എല്ലാവരും. അതുകൂടാതെ നമ്മുടെ കൂടെ ഗ്രൂപ്പ് ടൂറുകളൊക്കെ വരാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടെ തന്നെ ഉണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക. സ്നേഹം മാത്രം. Bye bye.